ഗിഫ്റ്റ് ഉറക്കത്തിൽ എണീറ്റോണ്ട് വന്നാ?
ഞാൻ
അയ്യോ, എണീപ്പിച്ച ഉറക്കത്തിന്ന്.
ദീപ്തി സൂത്രം പഠിച്ചത്.
നീ പോയതിന് ശേഷം മൂന്നോ നാലാമത്തെ ഉടുപ്പും വേഷവും ഇത്.
കുട്ടിക്കടി കണ്ടു പോണം.
അച്ചാച്ചി എന്തിനാ അടിച്ചേ?
അച്ചാച്ചി ഇവിടെ അടിച്ചു.
സുലൈമേന്ദ്രൻ അടിച്ചേ.
ഇന്ന് ആരുടെ നിന്നൊക്കെ അടി മേടിച്ചു?
ഇതാ എന്റെ ഇത് ആദ്യം നടി കൊള്ളുന്നേ.
ഇതെന്തുവാ ഇത്? ഇതാർക്കാ? അമ്മയ്ക്ക് വെള്ളം തരാം അമ്മ കുടിക്കാൻ.
ഇതിനിടയ്ക്ക് കാണാതെ പോയി.
എത്ര പേരാണെന്നൊന്ന് കാണിച്ചു കൊടുത്തേ ഗിഫ്റ്റ് മേടിക്കാൻ.
പൊട്ടിക്ക്, കൈ തൊടാൻ പറ്റത്തില്ല, വേഗം പൊട്ടിക്ക്. ഭാഗ്യ അച്ഛൻ തട്ടി പറയുന്ന കുഞ്ഞു പറയാ.
അണ്ണാണി തട്ടിപ്പറിക്കൂന്ന് പറയുവാ. അത്ത പറയുവാ തട്ടിപ്പറിക്കുന്നു. മോൻ പൊട്ടിച്ചോ.
ഗിഫ്റ്റ് മേടിക്കാൻ വന്ന ആൾക്കാർ.
വണ്ടി
അല്ല, ആരും ഒന്നും പറയൊന്നും വേണ്ട, കുഞ്ഞു പൊട്ടിച്ചോ.
പൊട്ടിക്ക് വേഗം. വണ്ടിയാണ് ദീപ്തിയും തട്ടുവാ, ഒരു സംശയമില്ല.
എടാ ഇവിടെ പിടിച്ച് വലിച്ച് പൊട്ടിക്കടാ.
ഇത് വണ്ടിയാണ് ദീപ്തിയും തട്ടുവാ.
അതെന്താ അതെന്താ
ഏ
എനിക്ക് അതാ തോന്നുന്നത്.
എന്താണ്?
ഇതെന്നെ കോഴിക്കുഞ്ഞല്ലേ തോന്നുന്നു, അല്ല പട്ടിക്കുഞ്ഞങ്ങാണ്ടാ. ആ
ഹെൽമെറ്റ്, കുഞ്ഞുന് ഹെൽമെറ്റ്.
അല്ല, അയ്യോ
ഇതെന്തുവാ?
ഇങ്ങോട്ടാ നടി തിരിച്ചു വെച്ചേ.
വച്ചു കൊടുത്തേ.
എന്റെ കൈ അഴുക്കായിരിക്കും.
അവാ അപ്പൊ വെച്ചോ. അളവായിരിക്കണേ, അളവായിരിക്കണേ. ചെവിയൊക്കെ മടക്കി പോയി.
എനിക്ക് വെച്ചോണ്ട് പോവല്ലോ.
അല്ല അവൻ കിടന്നു വെച്ച് മതി.
ഇല്ല, അത് അവന്റെ കഴുത്തിന് അനുസരിച്ച്.
ആ
ആ വേണേ അളവല്ലെങ്കിൽ മാറ്റിയെടുക്കണേ, എടുത്തോ.
എന്തുവാടാ
എന്റെടാ മോനെ, ഇതിപ്പോ ചത്തിയ ഒരു പോക്കുണ്ട്.
ഇതെന്തുവാ? അതിന് ഊരണ്ട ഇതിനു വേണ്ടി. ഇത് എന്തുവാ ഇത്?
റെയിൻ കോട്ട്. ഓ, എവിടാ ഒന്ന് പോന്ന മഴയും പിടിച്ച്?
എന്റെടാ മോനെ, നമ്മളിത് തകർക്കാൻ പോവാ.
ചാണം വരാനാണോ?
ഏ
റെയിൻകോട്ട്.
എടാ മോനെ,
എടാ മോനെ സെറ്റ് ആയിപ്പോയി.
ഉറക്കം നിൽക്കുക. വാ.
എവിടെയാ പോകുന്നത് ഇന്ന്? അന്നാണ് ഇത് അളവല്ലെങ്കിൽ ഇത് പൊട്ടിക്കാണ്ട് തിരിച്ചുകൊണ്ട് കറക്റ്റ് ആയിട്ട് കൊടുക്കണം.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ലല്ലോ.
ചള്ളമല്ലേ?
അളവാണോ?
എടേ, തല ഇളക്കാൻ പറയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും
അളവാ.
ഏ
അങ്ങോട്ടും ഇങ്ങോട്ടും തല ഇളക്കുമ്പോൾ ലൂസാണെങ്കിൽ അളവല്ലാത്ത.
അല്ല, ആ ചൈക്കാൻ താഴെ
അല്ല, ടൈറ്റാന്ന് തോന്നുന്നു.
അല്ല, ഇതിങ്ങനെ പിടിച്ചിട്ട് ചെയ്യണം.
അതൊരു മീഡിയത്തിലായിട്ടിരിക്കുന്നു, അതിൽ കൂടുതൽ ഞാൻ കണ്ടു.
ആ, ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യണം. പോണോ?
ഹെൽമെറ്റ് വെച്ച് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. എന്നാടി വെള്ളം
എന്നാ സുലമ്മയുടെ കൊണ്ട് സൂക്ഷിച്ചു വെക്കാൻ പറ. മോൻ തന്നെ വെക്കല്ലേ, തലയിലെ മുറിവ്.
കോട്ട പൊളിയാ, കോട്ട പൊളിയാ.
നാളെ ആദ്യം ഇതിന്റെ ചില്ല് പൊളിക്കണം. എന്നിട്ട് ഈ വള്ളി പൊട്ടിക്കണം. എന്നിട്ട് ഇതല്ലേ നമുക്ക് ബാറ്റും പറ്റി അടിച്ചിത് പൊട്ടിച്ച് 4 കഷ്ണമാക്കണം.
എന്നിട്ട് പറയണ ഹെൽമെറ്റ് പോരെന്ന്.
എന്നിട്ട് പറഞ്ഞ അയ്യോ ഹെൽമെറ്റ് തന്നെ പൊട്ടിയല്ലോ എന്ന്.
ആ
ഇത് വെച്ച് അടിച്ചാൽ മതി കേട്ടോ, കറക്റ്റ് ആയിരിക്കും.
അയ്യോ കുഞ്ഞൊന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തേടാ. എന്നിട്ട് കൈ വെച്ച് മാമൻ കറക്റ്റ് വെച്ചു. ഈ സ്റ്റിക്കറിൽ ഇളക്കി കളയാനിട്ട് അളവാണെങ്കിൽ
ഭംഗിയുണ്ടോ ഇതിന്റെ ആ പുറമൊക്കെ?
താഴത്തെ തൊട്ട് തൊട്ട് കുഞ്ഞാവേ.
ഏ ആ
ഗേറ്റിനകത്തെ മൊത്തം ഇട്ട് വെക്കണം, ഗേറ്റിന് പുറത്തെ.
മാമന്റെ കയ്യും മോന്റെ തലേ നാളെ
എന്തിരടാ?
ഇവിടെ നോക്കിച്ചു കയറാം കയറാം.
കൊണ്ടുപോകണമല്ലോ ആശുപത്രിയില്.
ആ
ആ കുഞ്ഞാച്ചേട്ടാ,
എത്ര?
വിരിച്ചിട്ടാണോ
500-ഓ?
ഏ
വിലയിലെന്തിരിക്കുന്നു?
എത്ര വില?
Why do you want to know the വില?
ഉണ്ടോ?
സാധനം കിട്ടിയ പോരെ?
6 മണി മുതൽ.
പാൻറ്റില്ലല്ലേ?
നീ കണ്ണൂർ
പാൻറ്റായിട്ടല്ലല്ലോ.
പാൻറ്റല്ല, ഇത് നീളത്തിൽ താഴെ നിൽക്കുന്നേ.
പോകുന്നുണ്ടെങ്കിൽ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ കയറിയാൽ മതി.
പാവം വിലയുണ്ടല്ലേ?
അങ്ങനത്തെ ഇപ്പൊ വരുന്നത്. ഇപ്പൊ പാൻറ് വരുന്നില്ല.
ബൈക്ക് എടുക്കാണ്ട് പോ, ബൈക്ക് അവിടെ വെച്ചിട്ട് പോ.
ഞാൻ ചോദിച്ചാ പാൻറ് ഉണ്ടോന്ന്.
ഇല്ല.
പാൻറ് പെട്ടെന്ന് കീറും.
റെയിൽവേ സ്റ്റേഷൻ വെക്കണം,
ആ ഇതപ്പൊ ഒന്ന് ഒറ്റയായിട്ട് തരണല്ലേ?
കിച്ചു വാ, കിച്ചു വാ, പോകാം.
അല്ലെങ്കിൽ കണ്ണേട്ടൻ്റെ അടുത്ത് എവിടെയെങ്കിലും വെക്കണം.
എൻ്റെ കൊച്ചിറക്കം ഒന്ന് നിൽക്കി വരുവാ.
കണ്ണാപ്പി പോലെ മീറ്റിങ്ങാ. എടി, ഇന്നലെ ഇന്നലെ ദീപ്തി
എക്സ്ക്യൂസ് മീ. അയ്യോ, അളവല്ല ഇതൊന്നും ഇളക്കല്ലെന്ന് പറഞ്ഞതാ.
അയാളെ വാര
അമ്മ അവധിയില്ലേ?
അതുപോലെ അവൻ്റെ തല അവിടെ ഇവിടെ ഇടിച്ചിപ്പോൾ നീര് വയ്ക്കും.
ഇത് കറക്റ്റാ, കറക്റ്റ്.
I,
അങ്ങനൊന്നും വിട്ടു പോകത്തില്ല കുഞ്ഞിന് ബാറ്റമാണ്.
അച്ഛക്ക് സുഞ്ചുവിന് ഹെൽമെറ്റ്. നമുക്ക് പോവാ ഇപ്പൊ.
ഈരത്തോട്ടി ഹെൽമെറ്റ് വെച്ച് പോകുന്ന ഒരു കുഞ്ഞേ ഉള്ളൂ, മിടുക്കം കുഞ്ഞ്.
എല്ലാരും
പത്തനംതിട്ട എടാ, അവിടെ നിന്ന് വൈകുന്നേരം 8:30-ക്ക് ഒരു ബസ്സുണ്ട് പത്തനംതിട്ടയ്ക്ക്.
അച്ഛ എപ്പോഴും തുറന്നുമ്പോ ഹെൽമെറ്റ് വെക്കും. മോനും വെക്കണേ.
ആ KSRTC.
പൊട്ടിക്കാൻ
അളവൊക്കെയാ.
സെറ്റാണോ? കിട്ടു കഴുത്ത്. എന്നടാ മോനെ, അച്ചാച്ചൻ കാണിച്ചേ.
അതാണോ അച്ചാച്ചി?
സൂക്ഷിച്ച് ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്,
ഹായ്, ചന്ദ്രനിൽ ഇറങ്ങിയ പോലെ ഉണ്ട്. മറ്റേ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ.
ഇങ്ങോട്ടേക്ക് കിടു എടോ, സൂക്ഷിച്ച് വെക്കണം. അല്ല ഇരുന്നുണ്ടോ? അച്ഛ ഇത് വെച്ചേക്കുന്നുണ്ടോ?
അച്ഛ വെച്ചേക്കുന്ന പോലെ സൂക്ഷിച്ചതേ അങ്ങനെ വെക്കണോ?
അതിപ്പോ നീ വെച്ചാ, അതിപ്പോ നീ വെച്ചാ.
അച്ഛ വെച്ചേക്കുന്നൊരു സൂക്ഷിച്ച് മഴയത്തല്ല.
ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ
അമ്മ ഇത് മേടിച്ച ടേബിൾ വെച്ചാൽ, അല്ലാതെ ഇതാണ് ഇന്ന് തന്നെ പൊട്ടും.
എടുത്തു വെക്കാം. ഈ റെയിൻകോട്ട് മഴ പെയ്യുമ്പോ,
ആ ബുക്ക് ചെയ്യേണ്ടി വരും.
മഴ പെയ്യുമ്പോഴേട്ടല്ലോ പോകാവൂ.
മഴ പെയ്യാൻ പ്രാർത്ഥിക്ക്. ഓം ക്രീം കുട്ടിച്ചാത്ത മഴ പെയ്യട്ടെ.
മഴ പെയ്യുമ്പോ അച്ഛൻ സഞ്ചൂടെ കറക്കമുണ്ടേ. അച്ഛൻ വിളിച്ചാൽ മതിയേ.
നേരെ തന്നെ.
ഇതെന്താ ഇത്, പുഴുങ്ങിയ മുട്ടയോ?
മറ്റേ മെഷീൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ഞാൻ നമ്പർ തരാം, വിളിച്ചു നോക്കിയോ.
ആ
എന്നിട്ട് കാണിച്ചാലും കഴിഞ്ഞാണ്.
ഈശ്വര, ഇവനെ വല്ല സിനിമ ഗുണ്ടയായിട്ടെടുക്കും ഇപ്പോ. അയ്യോ, ഇതേതാ ഈ സുന്ദരൻ?
കറക്റ്റ് അളവാ.
എന്റെ ദൈവമേ, എനിക്ക് വയ്യേ ഈ സൗന്ദര്യം. അതുകൊണ്ട് കളയല്ലേ, അല്ലേ കൊണ്ട് മലപ്പുറത്ത് വെച്ചിട്ട് വരല്ലേ?
കിടക്കാൻ കണ്ട സ്ഥലം നോക്കാം.
ഉമ്മച്ചാ, നിനക്ക് കിടക്കാൻ വേറെ സ്ഥലമൊന്നുമില്ലേ?
വിരിച്ച് കിടക്കുക.
ഫ്രണ്ടിൽ കയറി നിന്നോ.
ഫ്രണ്ടിരിക്ക്.
എടാ, ഫ്രണ്ടിലാടാ ഹെൽമെറ്റ് ഉള്ളവരിയ്ക്കുന്നേ.
ഹെൽമെറ്റെല്ലാം കൂടെ
ഇരിക്കാം.
ഇരിക്കുവോ ഹെൽമെറ്റ് കൂടെ?
ഇല്ല, അവനില്ല, കറക്റ്റ് അവനറിയായിരിക്കാം.
ആ
കാല് കയറ്റി, കാല് കയറ്റി, അവനറിയായിരിക്കേ. അച്ഛൻ എന്താ പറഞ്ഞിട്ടുള്ള? വണ്ടിയെ കയറുമ്പോ അറിങ്ങോട്ടേക്ക് എവിടെ പിടിക്കണ പറഞ്ഞേ?
എടാ, ഗേറ്റ് ഞാൻ തുറന്നോളാം.
കിച്ചു.
ആ, എവിടെ പിടിക്കണ്ടേ?
ആ ഫ്രീസറിൽ നിന്ന് എടുത്തായിരുന്നു, അത് എടുത്തായിരുന്നു.
കാലിലേക്ക് പക്ഷെ മുടി മൊത്തം വൃത്തികേടാ.
അല്ല, ഇവരെ കൊടുത്തിട്ടോ. ആ, കൊടുത്തിട്ടോ.
ഫ്രിഡ്ജിൽ സ്ഥലമുണ്ട്.
കൊടുത്തുവിടുവോ?
ഉണ്ടോ? എന്തോട്ട് മേടിച്ചോണ്ടിരുന്നേ? എന്തോട്ട് മേടിച്ചോണ്ടിരുന്നേ?
Okay, bye.
ഏ?
മുട്ട പപ്സ് ഇരിക്കുന്നുണ്ടോ
ടാറ്റ.
ഉണ്ടെണ്ണയോ?
കല്ലേല്? മുട്ട പപ്സ് സ്റ്റിക്കറിട്ട്.
എടി, മറ്റേ ബാസ്ക്കറ്റ് എന്തേ? പച്ച ബാസ്ക്കറ്റ്.
പച്ച ബാസ്ക്കറ്റ് ചിറ്റാർ മുട്ട എണ്ണ ഏൽപ്പിച്ചിട്ടാ പോയത്.
മുട്ട പപ്സ് തന്നെ.
സമയം കിട്ടിയില്ല. ഓ, പുറകീന്ന് വിളിച്ച്. ഏതാ ഈ അപരിചിതൻ വലയിടുന്നേ? ഹായ്, എന്തൊരു മാച്ചിങ്. ആ പോകട്ടെ പോകട്ടെ. നെഞ്ചത്ത് കൈവച്ചു പോയി.
हाँ,
എന്താ പറ്റിക്കിടു?
अंकल अंकल
എന്തുവാ കുഞ്ഞാ?
ഇത് ശരിയാവോടി? അതൊന്ന് 2 ദിവസം കഴിഞ്ഞ്.
അത് ശരിയാവുമെന്ന് എനിക്ക് മനസ്സിലായി.
कौन?
ഇത് എനിക്ക്
शॉप में नहीं है।
നീ ഒരു കാര്യം ചെയ്യുന്നു, വയനാട് ഒരാഴ്ച പോയി നിന്നിട്ട് വാ.
25 से घर में जाएगा तो उधर।
അയ്യേ കിടു, നീ ഇങ്ങോട്ട് നോക്ക് കിടു. ഈ മാമനെ കണ്ടോ? ഇപ്പൊ കിടുവിനെ പോലെ ഉണ്ട്. ഹെൽമെറ്റ് വിട്ടൊരു കളിയില്ല. ഇതാരാണെന്ന് നീ തന്നെ.
എടി, അത് ശരിയാവോടി? ഇനി ഇതൊന്ന് ഇത് ഇതാക്കണം.
നീ കണ്ണാടി നോക്കിയാ നിന്നെ കാണത്തില്ലേ? ഇത് പറയും മാമനെ നമ്മളെങ്ങനെ വീട്ടിൽ കൊണ്ടുപോകും? വീട്ടുകാരി വെച്ചാൽ നമ്മൾ എന്തോ ഉത്തരം പറയും? മാമന്റെ താടി എവിടെ പോയെന്ന് പറയും?
താടി താടി മുറിച്ച് കളഞ്ഞോളയും.
മുറിച്ചു കളഞ്ഞാന്നോ? താടി കൊടുത്ത് ഐസ്ക്രീം മേടിച്ചെന്ന് പറയാം അല്ലേ? ഏത് ചെറുക്കനാ മോനെ ഇതായിരിക്കുന്നേ?
പുന്നാച്ചേട്ടൻ.
ഏ,
പുന്നാച്ചേട്ടൻ.
കുഞ്ഞാ ചെറുക്കനാ അതോ കുഞ്ഞാ ചേട്ടനോ?
പുന്നാച്ചേട്ടൻ.
കുഞ്ഞാ മാമൻ. മാമൻ മേടിച്ച ഹെൽമെറ്റാ ഇത് കിടു ചേട്ടന്. കിടു എപ്പോഴും ബൈക്കേ പോന്നല്ലേ എന്നും പറഞ്ഞു. സൂപ്പറാണോ? തന്നെ വെക്കാറായില്ല. പോകുമ്പോൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പം പോന്ന പോലെ ഇരിക്കുക. തന്നെ വലിച്ച് വെച്ചോ. കിടുവിനെ ഞെട്ടൽ ഇതുവരെ മാറിയില്ല. അപ്രതീക്ഷിതമായി താടി പോയത് ഞാൻ അറിഞ്ഞില്ല. മതി പിരിച്ചത്. ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങനെ പോയ മനുഷ്യനാ, താടി ഉണ്ടായിരുന്നു. കിടുവും തിരിഞ്ഞു നോക്കിയേ, എന്തൊക്കെയായിരുന്നു വിരാട് കോഹ്ലി. ആ കുഴപ്പമില്ല, പെട്ടെന്ന് വളരുമല്ലോ.
തുണിക്കവർ കൊടുത്തു.
ഡാ
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
അമ്മ പ്ലാസ്റ്റിക് കവറാണോ?
മഴ അങ്ങ് ആസ്വദിക്കുവാ, അങ്ങോട്ട് അർമാദിക്കുവാ.
മുട്ട നനയാതിരിക്കാൻ വെക്കുന്ന പ്ലാസ്റ്റിക് എന്തെങ്കിലും മേളിൽ ഇടാൻ.
ഏ
പിന്നെ ഇവിടെ എന്തെങ്കിലും എന്തിനാ? അതാ വേണ്ട, പോ. ഇവിടെ കയറാ, വാ. വാടാ. ഞാൻ ഫോൺ.
ഓ എന്തിനാ നീ വാ. എന്തോ പറ്റിയല്ലോ.
യാരിത്? ആൻഡ്രോയിഡ് കുഞ്ഞപ്പനോ? കുഞ്ഞപ്പാ.
ഞങ്ങൾ മുറ്റത്ത് ടാർപ്പ കെട്ടാൻ പോവുകയാണ്. വീണ്ടും മഴ സീസണായി. ഇതെല്ലാം ഇപ്പം നമ്മൾ പെറുക്കും.
മറ്റേ വെള്ളത്താർപ്പില്ലായിരുന്നു.
വെള്ള ടാർപ്പ ഇല്ലെന്നേ, കറുപ്പും കിട്ടാനില്ല. ഒരു നീല നിറം എപ്പോഴും കാണും വീഡിയോയിൽ, എന്നാലും കുഴപ്പമില്ല.
ഇവിടെ ഈ ടാർപ്പ പൊളിക്കുമ്പോൾ നമ്മളിവിടെ ഷീറ്റ് ഇടും.
മുൻഷിയിലെ മുട്ട, കോഴിയെ പിടിക്കുന്ന മുട്ട ഇപ്പം ഇറങ്ങും. ആ ആ
ഒറ്റ ഇരുമ്പില്ലാതെ നമ്മുടെ തെങ്ങും തടിയാൽ നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ ഷീറ്റ് ഇടും.
ആ
ആ, ഇവിടെ ഈ ഫ്രണ്ടിൽ ഇവിടെ അല്ല കാര്യം എനിക്ക് ഒരു ദിവസം എന്റെ
ഹൈറ്റുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
കേട്ടോ കണ്ണാപ്പി,
കയറ ചേച്ചി എന്തി കൊണ്ട് കളഞ്ഞ കത്തി എടുത്തിട്ട് വാ. കത്തി എവിടെ മോനെ? കത്തി ഇവിടെ കത്തി അച്ചാച്ചി കളഞ്ഞ കൊണ്ട് അമ്മ ഇവിടെ കലാപം ഇവിടെ.
ഒന്നില്ല ഒരു അറ്റം തീർത്തില്ലേ?
മണിയണ്ണാ
അല്ല, വീതി
ഇപ്പൊ അവള് കയറിയപ്പോ ആ അതെ, അവള് പൊട്ടിച്ചോട്ടി.
ദേ, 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 പോയി പോയി. കറിയാത്ത എവിടെ കളത്തറ കാണിക്കാൻ പോയതാ? ഇതിനകം നിറയെ അയ കെട്ടി.
ചിലപ്പോ എടുക്കാനുള്ള രണ്ട് മുട്ടയായിരിക്കും. ഇതേലൊരു വിളിയാണ്.
അല്ല ഞാൻ ചോദിക്കുന്നത് ഇതിനിടെ എവിടെയെങ്കിലും അച്ചാച്ചിക്ക് ഇരിക്കുന്ന സ്ഥലം ഉണ്ടോന്നാ?
ഞാനിത് കയറടിച്ചു കൊടുക്കാതിരിക്കുകയല്ലയോ?
ആണോ ഇരിക്കുവാന്നോ?
മഴ നനഞ്ഞാൽ എനിക്ക് പനി പിടിക്കും. എനിക്ക് പനി പിടിച്ചാൽ എന്നെ ആരും ആശുപത്രി കൊണ്ടുപോകാനില്ല.
അയ്യോ.
ആ ആ എന്നെ ആരും ആശുപത്രി
ആ ആ ആ
ഏണിയുണ്ടോടാ?
പിന്നെ ആരേലും സബ്സ്ക്രൈബേഴ്സ് അച്ചാച്ചി ഞാൻ കൊണ്ടുപോകാൻ, ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞ് വിളിക്കും.
പാവം. ഉവ്വ, എങ്ങും കൊണ്ടുപോയിട്ടില്ല. ഇനി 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 ശരിയാക്കി തരാം ഞാൻ. അയ്യ നല്ല മഴ, അതിൻ്റെ അടിയിൽ കയറ്. ഓ മണിയണ്ണം നനയുന്നേ.
പിടിക്ക് ബായ്.
ഇത്തിരി മഴവെള്ളം വീണെന്ന് കൊണ്ട് ഒന്നും പറ്റൂല. അങ്ങോട്ട് നനയേ.
അവിടെ അവിടെ ഒരാൾ പാത്തിക്കുന്നുണ്ടോ? അതുകൊണ്ട് അവിടെ അവിടെ അല്ല, അവിടെ അല്ല, അവിടെ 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 അവിടെ.
കുഞ്ഞ അല്ല, അവൻ പട്ടിക്കുഞ്ഞിനെ കാണുക.
അവനോട് പറയാൻ നനയാൻ. അവനാ മഴയത്ത് നനഞ്ഞു.
എന്തോ തരാൻ അച്ചാച്ചി ഈ വീട്ടിലെ വലിയൊരു കത്തി കൊണ്ട് കളഞ്ഞെന്നാണ് അമ്മ പറയുന്നേ.
ഞാൻ ഇവിടെ ഇപ്പൊ നിന്റെ കണ്ണാപ്പി കാപ്പിച്ചാത്തി ഞാൻ കണ്ടോ കണ്ണ
ആ തിരിച്ചു വന്നു. അയ്യോ ഇല്ല, ഇവിടെ എന്തെല്ലാം കൊലപാതകം നടന്നേനെ. മണിയണ്ണനുണ്ടോ ഇപ്പൊ? കണ്ടോണ.
മണിയണ്ണ ഇതേപോലത്തെ രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്,
ഇവിടെ ഇപ്പൊ എത്ര ഒരെണ്ണം കെട്ടണം?
രണ്ടെണ്ണം കേട്ടോ.
ഇത് രണ്ട് തീർത്തതാ.
മണി നമുക്കൊരു വരവോ?
കിച്ചു തിരിച്ചടാ.
കിച്ചുവിനെ നോക്കി, കിച്ചുവിനെ.
ദീപ്തിയുടെ കല്യാണത്തിന് വിളിക്കാൻ പോയതോടുകൂടി അവൻ സ്വാതന്ത്ര്യം കിട്ടി.
അതെ, കണ്ണന്റെ മേത്ത് വന്നിരിക്കുന്നാണ് കണ്ണന്റെ വിചാരം. ആരടാ നീന്ന് മറ്റേ ഫിലോമിനയുടെ ഡയലോഗില്ലേ, ആരടാ വന്നീ?
ആരടാ നീ?
ഞാൻ പിണക്ക വന്നു ചേട്ടനോട്. കൊച്ചുങ്ങളെ എടുക്കാൻ പോകുന്ന പോലെ പോന്നു. കോക്കോയെ ദേ നിന്റെ ഓൾഡ് മാമൻ കോക്കോയെ വിളിക്കടാ.
കൊക്കോ
വാ.
എന്നെ ഒന്ന് സ്നേഹിക്കൂന്ന്.
മയങ്ങി വീഴും അവിടെ.
അപ്പൊ അതുമെല്ലാം തിന്നും. ഡാ മതിയടാ,
കുഞ്ഞിക്കാലൊന്നും അപ്പാ
പപ്പിച്ചെറുക്കൻ നിന്നെ ശരിയാക്കും. മാറ് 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 മാറ്, നീ മാറ്. നീ എന്താ തിരിഞ്ഞിരിക്കുന്നേ?
ഇല്ലില്ല, ഊരില്ല, ഇവിടെ ഞാനില്ലേ.
എവിടെ പോയതാ? അപ്പക്ക് എന്താ മേടിച്ചു? കിണ്ടർ ജോയോ? താ
ഇതെല്ലാം വിളിച്ചാ മതി.
ഇപ്പൊ തീർക്കുന്നു, ഇപ്പൊ തീർക്കുന്നവനെ. ആ ഒന്നും ചെയ്യരുത്, അത് പാവോ. കണ്ണടക്കി നോക്കിയോ നോക്ക്, പോ പാവോ അത്.
അച്ഛന്റെ കഴുത്തേല് ചോര വരുന്നു.
അത് വേണ്ട, എനിക്ക് കിണ്ടർ ജോയ് തരാവോ? കിടുങ്ങി വന്നേ, കിണ്ടർ ജോയ് തരാവോ? കിണ്ടർ ജോയ് തന്നാ മതി, എനിക്ക് കിണ്ടർ ജോയ് മതി. ഓ, അപ്പയ്ക്ക് കിണ്ടർ ജോയ് ഒന്നും തരത്തോലും ഇല്ല. അപ്പം എന്നെ പറ്റിച്ച് വന്നേക്കുവാ ഒരു മുട്ടായും കൊണ്ട്. എൻ്റെ അപ്പയ്ക്ക് തരുമോ?
അപ്പ നമുക്ക് ആദ്യം ഇത് പൊട്ടിക്കാം.
വേണ്ട, അപ്പയ്ക്ക് താ.
പൊട്ടിക്കാ തോളോട് തിന്നു.
ആ തോടോടെ തിന്നും.
തിന്നാൻ പേടെ തൊണ്ടക്കിറങ്ങി ആശുപത്രി പോകേണ്ടി വരും.
ആ അതൊക്കെ ഞാൻ ആശുപത്രിയിൽ പൊക്കോളാം. അപ്പയ്ക്ക് കിണ്ടർ ജോയ് തരാവോ?
അപ്പ
ആ
അപ്പയ്ക്ക് ഇത് വേണമെങ്കിൽ എടുത്തോ, ഇത് വേണമെങ്കിൽ അതെടുത്തോ,
താ. ആ വേണ്ട, എനിക്ക് കിണ്ടർ ജോയ് മതി.
ഇതെടുത്തോ.
എനിക്ക് കിണ്ടർ ജോയ് മതി.
എനിക്കിത് ഇത് മതി. എനിക്ക്
വേണ്ട, ഞാൻ കരഞ്ഞോളാം, ഞാൻ തല കറങ്ങി വീണോളാം. കിണ്ടർ ജോയ് കിട്ടാണ്ട് എനിക്ക് തല കറങ്ങുന്നു.
കിട്ടുവാണെങ്കിലോ?
കിട്ടുവാണെങ്കിൽ തല കറങ്ങത്തില്ല. അപ്പൊക്കെ ഒരു കിണ്ടർ ജോയ് പോലും തരത്തില്ല. അപ്പം എത്ര സിപ്പപ്പാ മേടിച്ചു തരുന്നേ? ഒരു കിണ്ടർ ജോയ് അപ്പം തരത്തില്ല. അത്രയ്ക്കുള്ള സ്നേഹമേ ഉള്ളൂ കിടുവിന്. ഞാൻ എല്ലാവരോടും പറയും, കിടുവിന് എന്നെ ഇഷ്ടമില്ല, എനിക്ക് കിണ്ടർ ജോയ് തരത്തില്ല എന്ന്.
അപ്പ ഈ തോളോട് തിന്നാനോ?
അതൊക്കെ അപ്പ പൊട്ടിച്ചോളും. അപ്പയുടെ കൈത്താ തരാവോ?
അപ്പ തിന്നുവാണെങ്കിൽ ഞാൻ അപ്പയോട് മിണ്ടൂല.
നീ തിന്നാ നിന്നോട് ഞാനും മിണ്ടൂല.
അപ്പയോടല്ലേ ഞാൻ പറഞ്ഞ എനിക്കിത് ഇതെനിക്ക് മേടിച്ച എൻ്റെ പപ്പ,
ആര് മേടിച്ചോ?
എൻ്റെ അച്ഛ മേടിച്ച എനിക്ക്
ഓ, എന്നിട്ട് അപ്പയ്ക്ക് നീ മേടിച്ചോ? നീ അപ്പയുടെ കാര്യം ഓർത്തോ? എന്നിട്ട് നീ അച്ഛയോട് പറഞ്ഞോ അപ്പയ്ക്ക് തരാൻ ഒരെണ്ണം അപ്പയ്ക്കൂടെ മേടിക്കാൻ പറഞ്ഞോ?
ഞാൻ രണ്ടെണ്ണം മേടിക്കണമെന്ന് പറഞ്ഞു വിട്ടതാ.
എന്നിട്ട്
അച്ഛൻ മേടിച്ചില്ല.
അപ്പ ഇതിങ്ങിതാ, പിന്നെ പോകുമ്പം നിനക്ക് മേടിക്കാം.
അപ്പ ഇതാണുങ്ങളെയാ. ഇത് ബാറ്റ്മാനെ കണ്ടോ? Batman, Batman, Batman.
അത് കുഴപ്പമില്ല, അപ്പ കഴിച്ചോളാം. ആണുങ്ങടയല്ല, അത് പെണ്ണുങ്ങടയാ.
അല്ല, ഇതാണുങ്ങളെ.
പെണ്ണുങ്ങൾക്കും കഴിക്കാം.
അപ്പൊ എനിക്കോ?
അപ്പ കഴിക്കാം, പിന്നെ നിനക്ക് വേറെ മേടിച്ചു തരാം.
പിന്നെ വേണ്ട, എനിക്ക് ഇപ്പൊ മതി.
എന്നാ ഞാൻ നീയുമായിട്ടൊരു കൂട്ടുമില്ലേ? നിന്റെ ഹെൽമെറ്റ് വെച്ചോണ്ട് റെയിൻ കോട്ട് ഇട്ടോണ്ട് ഞാൻ പോവും.
ഇവിടെ
എവിടെയെങ്കിലും പോവാ.
വേണ്ട.
ഞാൻ പോവാ ഈ വീട് വിട്ട്.
അപ്പൊ എന്റെ ഹെൽമെറ്റ് കൊണ്ട് പോകണ്ട. അപ്പയ്ക്ക് ഹെൽമെറ്റ് മാത്രം തന്നുവിടാം, കോട്ട് മാത്രം.
വേണ്ട, ഞാനിപ്പോൾ തല ഇറങ്ങി വീഴും. എല്ലാവരോടും പറയും നീ കിൻഡർ ജോയ് തരാത്തോണ്ടാ ഞാൻ തല ഇറങ്ങി വീണേന്ന്. നീ തരുവോ?
അപ്പ ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കാമേ.
വേണ്ട കുഞ്ഞാ, എനിക്ക് കുഞ്ഞുമാവനായിരുന്നു മേടിച്ചേനെ. തരത്തില്ല.
ഓ thank you.
പൊട്ടിച്ചല്ലേ? അപ്പയ്ക്ക് തരാണ്ട് പൊട്ടിച്ചല്ലേ?
നമ്മൾ മീമി ഉണ്ടാക്കാൻ പോവുകയാണ്. മീമി
എന്തായാലും കുറെ ആയിട്ട് കട്ടിക്കരിപ്പുണ്ട്.
വേണം. ഓറഞ്ച് ഉണ്ടോ? നാരങ്ങ ഉണ്ടോ?
ഇതാണ് സുന്ദരക്കുട്ടപ്പൻ.
മണ്ണാടി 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 മണ്ണാടി.
സുലമ എല്ലാം എടുത്ത് കൊടുക്കും. അന്നാണ് അത് ഇട്ട് കേട്ടിളക്കും.
ഞാൻ നാരങ്ങ പേര.
കണ്ടോ, അതായി കാണുന്നത് ഇവിടെ വൃത്തിയാക്കുന്നതാണ് പോയി.
പത്തടി പത്തടി പത്തടി.
ഞാൻ തിരിച്ച് നിന്നെ കാണിക്കും ഞാൻ.
എടാ എടാ, ഇവൻ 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 എന്നാ ചവിട്ടി ഞാൻ. ഇതാണ് ഇവിടുത്തെ പിരി ഇളകി തീർക്കണം. കണ്ടോ, അതാണ് നിൽക്കുന്നുണ്ടോ.
പണി നമ്മുടെ പണി പണി
ഇവൻ ഇനി ഇതിനായി ചള്ളക്കകത്ത് അടി ചോണം പോയി കിടന്നു.
എടാ, ഉള്ള കാര്യമെല്ലാം കൂടെ വാരിക്കൊണ്ട് പോവാ.
അന്റെ ഇട്ട ഇവിടെ പോ.
അതിനകത്ത് ഇട്ട
എത്ര വീഴ്ച വേണമെന്നറിയാം ഇത്ര നേരത്തിനടാ ആ ചള്ളക്കകത്തോടെ ചാടി.
ഇവൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം.
ഞാൻ അതെനിക്കും ഡൗട്ടുണ്ട്. അച്ചാച്ചിന്റെ കൂടെ ആയിരുന്നു കുറച്ച് മുമ്പ്.
അതേ അവൾ ചുണത്തി നാശം ചെയ്തിട്ട് വരുമെന്ന്.
അജയല്ലേ?
അതെന്തോ അതിർക്കാനെന്ന് പറഞ്ഞാണ് ഇത്ര സ്റ്റൈലിൽ പോയത്.
നീ എന്നാ പോയിട്ട് വന്നോ?
എന്താണ് അത്? കീബോർഡോ? അതാണോ കീബോർഡ്?
ഓടാ മോനെ ഡാ.
ആ പടീൻ്റെ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങും കേട്ടോ.
അതെ അതെ
ജാനു ആ പടി വരെ ഉള്ളൂ, ഇങ്ങോട്ട്
ആ
അടി പഠിക്കും.
വരില്ല.
അതെ മാം
കിടു ഇങ്ങനെ അച്ഛ എങ്ങനെയാ അജയ് മാമനെ വിളിക്കുന്നേ?
അതെ.
ബാക്കി മനസ്സിലാവത്തില്ല, അതാ. ഒന്നുകൂടെ പറ.
തീയാണത്.
എടാ ഒരു ഇതാണ് ആ സാധനം എടുക്കടാ. ആ ഇത്
എടാ രാത്രി 10 മണിയായിട്ട് നിനക്ക് എവിടെ നിന്നാണ് ഇത്ര എനർജി? ഇപ്പൊ പകലിടന്നുറങ്ങിയോ?
ഇല്ല, അവന് മുമ്പേ ഉറക്കം വന്ന് വയ്യാന്ന് പറഞ്ഞിരുന്നാണ് ഞാൻ.
ഞാൻ അവിടെ പണിയായിരുന്നു ചേച്ചി, പറമ്പിൽ പണിയായിരുന്നു.
വേറെ കഷ്ണം വേണോ? എടി ഞാൻ കിച്ചുനെ വിളിച്ചേ,
എൻ്റെ മോനോ?
എത്ര കൊട്ട ചാണാനാ മുകളിലേക്ക് എടുത്തെന്നറിയോ?
കിച്ചുനെ വിളിച്ചു, ഞാൻ കിച്ചുനെ വിളിച്ചു,
ആ
വീഡിയോ എടുക്കടാ.
ഇപ്പൊ വരാന്ന് പറഞ്ഞു. അത് ഞാൻ പോയി, ഞാൻ ഓർത്തു, ഞാൻ നോക്കിയപ്പോ ഞാൻ മേളി എടുക്കട്ടോ.
നീയൊന്നും പറയണ്ട.
ഞാൻ നോക്കിയപ്പോൾ പിന്നെ കണ്ണാപ്പി അപ്പൊ ഭയങ്കര ലേറ്റ്.
ആ
ഞാൻ ഓർത്തു ഇവന്ത് ഇത്രയും താമസിക്കുന്ന ഇത് ഞാൻ ഇവനോട് വാരി വരുമെന്നല്ലോ.
ആ
ഞാൻ നോക്കിയപ്പോ കണ്ണാപ്പി തന്നെ ഇന്ന് കോരി എനിക്ക് മേളിൽ കൊണ്ട് തരുവാ. വേറെ കാര്യമുണ്ട്, നാളെ രാവിലെ കിച്ചിനെ പൊക്കും.
ഇടയ്ക്ക് ഉങ്ങി.
നാളെ രാവിലെ പണിയുണ്ടായിരുന്നു.
കുറച്ചുകൂടെ ഉള്ളൂ, തീരാറായി.
പാവം കണ്ണാപ്പി ഇവിടെ ഇട്ട് പണിയെടുപ്പിക്കുക ഈ അണ്ണാണി.
പണിയെടുത്ത് പണിയെടുത്ത്
അതുകൊണ്ട് ജിമ്മിൽ പോണ്ട.
ഞാനൊന്ന് പണിയേ പണിയെടുപ്പിക്കാനേ എനിക്ക് അറിയില്ലായിരുന്നു.
കണ്ണാപ്പി ലാസ്റ്റ് തന്നെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞ കണ്ണാപ്പി ഒരു 25 വട്ടം വിട്ടാ തീർന്നു.
25.
അല്ല തീരാറായപ്പോ കണ്ണാപ്പി കിച്ചിലൊക്കെ മറ്റേ പറയത്തില്ലേ, I quit എന്ന് പറയത്തില്ലേ,
ആ
ആ.
ബാക്കി നാളെ എടുക്കാം. കണ്ണാപ്പി എടുത്തു തന്നെ വെട്ടിക്കോരി എടുക്കണ്ട എടി. അവിടുന്ന് വെട്ടിക്കോരി.
ഭാഗ്യത്തിന് കുഞ്ഞാവ 3 സ്റ്റിച്ചാക്കി കയ്യല്ലേ.
പക്ഷെ വേറെ കാര്യം ഉണ്ടായിരുന്നു,
ഇല്ല അണ്ണാണി കുഞ്ഞാവനെ വിടത്തില്ലായിരുന്നു.
എല്ലാവരോടും ചെയ്ത് എളുപ്പമുണ്ട് തീരുമെന്നേ.
നിക്കറിനുള്ളിൽ.
അയ്യോ
കിടുവ് തീയാ, നീ വീണ അറിയാലോ, കരഞ്ഞോണ്ടിരിക്കല്ലേ, അത്യാവശ്യിക്കുന്നൊന്നുമില്ല, നേരെ ആശുപത്രിയിലോട്ടാ പോണേ.
നോവ് ഇവിടെ പൊതച്ച്. അയ്യാ മരുന്ന് വെച്ച് കൊറേ നേരമായി നീ തരത്തി കളിക്കാൻ പറയുന്നു കേട്ടോ. ചേട്ടായിക്ക് അറിയത്തില്ല മോഹൻലാൽ ആരാടാ? ഡാ മോഹൻലാലാണ് മമ്മൂട്ടി.
മമ്മൂട്ടി.
മോഹൻലാലിന്റെ ഏത് സിനിമയാണ് നമ്മൾ ലാസ്റ്റ് കണ്ടേ?
അതാണ് കണ്ടത്, നമ്മൾ രാത്രി പോയി കണ്ടത്, ഞാനും മോനും കിച്ചൂടെ പോയി കണ്ടതോ.
അതൊന്നുമില്ല.
രാവിലെ എണീക്കുമ്പോൾ പറയും മോഹൻലാലിനെ കാണിച്ചു തരാൻ. ഇന്ന് ആടുതോമയുടെ മുണ്ട് പറിച്ചടിയായിരുന്നു, അതുകൊണ്ട് അച്ചാച്ചയോട് മുണ്ടൊന്ന് മുറുക്കി കൊടുത്തോളാം പറഞ്ഞു.
ന്യായം ന്യായം ന്യായ ചൂട്.
ഓ മോനെ ദിനേശ
ഏ
മസാല കരിഞ്ഞു പിടിക്കും, കരിഞ്ഞു പിടിക്കും.
ഒന്ന് താത്ത പിടിച്ച്, ഒന്ന് കാത്ത പിടിച്ച്.
അങ്ങനെ കാണിക്കില്ലേ, ദൂരത്ത് മൊത്തത്തിൽ കാണിക്കേ. അണ്ണാണ് ഇങ്ങനെ ഇങ്ങ് എടുത്ത് കാണിച്ചേ, കയ്യെ പിടിച്ച്.
മൊത്തത്തില്ല.
എവിടെ വാഴ വാഴ വാഴ.
അതിപ്പോ എന്നിട്ട് വേണം തെന്നി മണ്ണി വീഴാൻ.
വാഴ പറമ്പിൽ
വാഴയില എന്തിനാ?
വാഴകത്തെടുത്ത് ഫോൺ ചെയ്യുന്നു, വാഴകത്തെടുത്ത് ഫോൺ ചെയ്യുന്നു.
വാഴയില എന്തിനാ?
അല്ല, ഇത് മറ്റേ തലേന്റെ ഭാഗം സെന്റർ
വീഡിയോ എടുക്കാം.
ഞാൻ വീഡിയോ
ഇതാക്കിയിട്ടില്ല.
തല കട്ട് ചെയ്തിട്ടുണ്ട്.
എടുക്കാറായില്ലപ്പേ.
ആണ്.
എന്നാ പോയി എടുക്ക്.
ദീപ്തി ദീപ്തി വെക്കണത് തല കട്ടിരുന്നു വെച്ചു.
എന്താ തല അതെന്തിനാ
കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അല്ല, തല വേഗത്തില്ല.
അവറോസ് അവറോസ് കണ്ണമാമൻ
തല കൊണ്ടോണം? തല ലാസ്റ്റ് നമുക്ക് അടത്തി മാറ്റിയിട്ട് പിന്നെ വെക്കത്തുള്ളൂ.
അച്ചാർ
ഞാനകത്തോട്ട്
അതാ ഞങ്ങൾ ഉദ്ദേശിച്ചത്, നടുവിൽ കൂടെ കീറിയിട്ട് തല രണ്ടായിട്ട് നടുക്കകത്ത്.
കണ്ണൻ ചേട്ടായി അച്ചു,
അല്ല, തല, അത് തല മാത്രമായിട്ടല്ല, മൊത്തത്തിൽ ഇങ്ങനെ പൊളിച്ച് പകുതിയാക്കണം.
ആ, എങ്കിലേ കാര്യമുള്ളൂ.
കണ്ണനും അച്ചു
എങ്ങനെ?
മൊത്തത്തിൽ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ വെക്കത്തില്ലേ, ബുക്ക് തുറന്നു നോക്കുന്ന പോലെ.
തേച്ചത്.
അങ്ങനെ അങ്ങനെ ആക്കാൻ കഴിയുമോ?
ഇത് കീറും.
ആ ചെറിയ കത്തി ഉണ്ടല്ലോ, മറ്റേ മൂർച്ചയുള്ള കത്തി.
എന്നാ അത് അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ സീതത്തോട്ടിലെ പുക കാണിച്ചോട്,
കൂടി വാ പെണ്ണേ.
പറഞ്ഞുകൂട്. സീതത്തോട്ടിലെ പുക, വയനാട്ടിലെ കണ്ണാപ്പി.
കണവയിലാണ്ട് തന്നെ കണ്ണപ്പി പിന്നെ പോവാ.
എന്റെ കണ്ണാപ്പി ഒന്നും ഇല്ല അതിനകത്ത്. നീ ക്യാമറക്കകത്തൂടെ നോക്കടാ, ഫോണിനകത്തൂടെ. ആ
ഇല്ലടാ,
എടേ കൊണ്ടുപോടാ. ഓ
കണ്ണാപ്പിയോട് എന്താ പറയാനുള്ളത്?
ദേണ്ട് പോന്നു കണ്ണാണി,
സീതത്തോട്ടിലെ കിടു അന്നാണി.
വേണ്ട പോന്നു കണ്ണാണി.
ദേണ്ട് പോന്നു തീ, ദേണ്ട് പോയി കുഞ്ഞമ്മാവൻ,
കുഞ്ഞാമാനൻ
ഞാൻ കട്ട് ചെയ്യണം, പിടിക്കണോ?
ദേണ്ട് തുണിയാനും
എന്താ വേണ്ടേ?
അകത്ത് പോയി കുഞ്ഞമ്മയോട്
ദേണ്ടി.
ഇത് ഇത് വെച്ച് കട്ട് ചെയ്താൽ മതി.
എന്താ പറയാനുള്ളത് ചോദിച്ചേ.
അല്ല അല്ലേ,
അതിലൊക്കെ ഉണ്ടാ.
ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ആകത്തില്ല.
മറ്റേ കത്തിയായിരിക്കും നല്ലത്, നിന്റെ കൈമുറിച്ച കത്തി.
ഇത് നല്ല കത്തിയാ, നല്ല കത്തിയാ.
ഓ, what an operation.
ആരാ കൂട്ടുകാരനോ?
അതാ കണ്ണൻ്റെ കൊടുത്താ മറ്റേ മറ്റേ ഭൂമി ഇങ്ങനെ അല്ല, മറ്റേ പിളരുന്ന പോലെ അവൻ പിളർത്തി തന്നേനെ.
അല്ല, അപ്പൊ ഇത് മൊത്തം കയറാൻ വരത്തുള്ളോ?
ഇതൊരു വലിയ ഇത് പൊട്ടിക്കാം.
ഇനി ഒന്നും പറ്റിയില്ല അച്ഛൻ്റെ കൂടെ.
ആ ഓക്കെ, ആ എണ്ണ വെക്കാൻ നല്ലതായിരിക്കും.
ഞാൻ പറയട്ടെ.
ഇല്ല, ഞാൻ തന്നെ അങ്ങ്
അതാക്കിയില്ല. അയ്യോ ഡോക്ടർ ചെയ്ത പണി എന്റെ പൊന്നു കണ്ണാ, എനിക്ക് വിശക്കുന്ന കണ്ണാ.
അങ്ങനല്ലേ അത് നനയിപ്പിച്ചോ?
അത് കേട്ടപ്പോ തൊട്ട് അതുവരെ ഒരു കുഴപ്പമില്ല.
ആ പഴംപൊരി ഉള്ളിവടയൊക്കെ എന്തി?
കമത്തിക്കോ കമത്തിക്കോ.
എനിക്ക് വിശക്കുന്നു കണ്ണാ.
മതി, അത് മതി, അത്ര മതി.
ഇല്ല, ഇത് ഇച്ചിരി
ഉഷമ്മ എങ്ങനെയോ ഈ സാധനം ചെയ്യാറുന്നു, അതാ എനിക്ക് മനസ്സിലായത്.
ആ ഇങ്ങോട്ട് വാ.
അത് ചതക്കടാ, ജസ്റ്റ് ചതച്ചാൽ മതി.
എടാ ചതച്ചടാ.
ആരടാ?
സുന്ദരി സുന്ദരി.
എൻ്റെ ലിസ്റ്റിലുള്ളതാണോ?
ഇത് ഇനി എഴുതിക്കോട്ടു.
ന്യൂ അഡ്മിഷൻ ആണോ? എനിക്കറിയാവുന്ന വല്ലതാണോ?
അത് അവന്
നീ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
അവനെന്നെ
എന്നാ കിട്ടിയേ?
എന്ത് ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഏതൊരു ഡോക്ടറായി.
ഡോക്ടറോ?
അങ്ങനെ ഡോക്ടർമാർക്കൊക്കെ അബദ്ധം പറ്റുമോ? എന്നാ ഇവനിൽ എന്തോ പരീക്ഷണം നടത്താനാ. ഇവനിൽ എന്തോ ഒരു പരീക്ഷണം, ഇവനിൽ ഔഷധ ഗുണം ഉണ്ടോ നോക്കാനായിരിക്കും.
വെള്ളം ഒഴിച്ചത്
എടാ നിനക്ക് അവിടുന്ന് സിപ്പപ്പ് കിട്ടിയപ്പോ
അതിപ്പോ കട്ടയല്ല.
കിൻഡർ ജോയ് തരാത്ത അമ്മാ എവിടൊക്കെയോ പൊള്ളുന്ന പോലെ.
എന്തിനാ ഇപ്പൊ വന്നിട്ട് ഇവിടെ ഇത്ര നേരം എവിടെയായിരുന്നു?
നമുക്ക് മറ്റേ ഈ ഡാൻസറൊക്കെ കളിച്ചാലോ? ഇയ്യാൻ പാറ്റ, ഇയ്യാൻ
അവിടെ നിക്കടാ.
ഇത് ഞാൻ പഠിച്ചാൽ മതി.
പാറ്റ. എവിടെ പോവാടാ?
അല്ല, ഇപ്പൊ വന്നിട്ട് എന്തിനാ ഇങ്ങനെ കാര്യം?
എൻ്റെ കണ്ണിൻ്റെ റേഡിയസിൻ ഒരു ഇത്ര ചുറ്റളവ് നീ ഉണ്ടാവണം.
ജനലിൽ കൂടെ നോക്കാം ഇങ്ങനെ.
നിന്റെ അടുത്ത് ഫോണുണ്ടാവോ?
ജനലിൽ കൂടെ നീ നോക്കണ്ട.
നിന്റെ ഫോൺ എവിടെ?
എന്നെ അത് കുറേ നേരമായി ഇത് വെച്ചോ.
ഇങ്ങോട്ട് വാ.
ഇല്ല, ഫോണൊന്നും എടുക്കണ്ട.
അല്ലേ വേണ്ട, ഈ ഹെഡ്ഫോൺ കണക്ട് ചെയ്യ്. എന്നിട്ട് ഒരെണ്ണം എൻ്റെ ചെവി ഇരിക്കട്ടെ.
അല്ല, ഫോൺ ഇങ്ങോട്ട് വാ, ഫോൺ ഇങ്ങോട്ട് വാ. നീ യൂസ് ചെയ്തോ? ഇവിടെ നിന്ന് ഇങ്ങോട്ട് വാ. ഇവിടെ നിന്ന് കോൾ വിളിച്ചോ, ഇങ്ങോട്ട്
നീ ഏത് ഡ്രസ്സാ?
ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ നിൽക്കുമ്പോ അതേത് പെണ്ണാടോ നിന്നെ
വാ.
അപ്പൊ
എന്തോക്കളെ?
വേറെ ആരും ചോദിക്കുന്ന കേട്ടു ചേച്ചി.
ഞാൻ പറയാമേ,
ആ
അപ്പ ആരും വിളിക്കുന്നു.
എല്ലാം ചേച്ചിനോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ എന്താ ചോദിക്കണ്ടായിരുന്നു ഞാൻ കേട്ടത്.
അടി അടി നീ ഓഫ് ചെയ്യാൻ പെടക്കോടിയാ, അല്ലെങ്കിലും അവള് പെടക്കോടിയാ.
അവളോ?
കിച്ചുനോട് ഇങ്ങോട്ട് ചോദിക്കും. ഞാൻ വിളിച്ച കിച്ചു എന്റെ കൂടെ ഇറങ്ങി വരുമോ? ഞാൻ ചേച്ചിനോട് ചോദിക്കണ്ട, ഒന്നും ചെയ്യൂല.
അങ്ങനെ എല്ലാം ചേച്ചി.
എല്ലാം ചേച്ചിയോട് ചോദിച്ചിട്ടൊന്നുമല്ല, കണ്ട കുരുത്തക്കടെല്ലാം അവൻ എന്റെ അളിയനോട് ഞാൻ ചോദിച്ചിട്ടേ പോത്തുള്ളന്ന്
ആ, ചിലതല്ല, അവൻ നമ്മളോട് ചോദിക്കുന്നതിന് മുമ്പേ ചെയ്തു.
എന്നിട്ട്
ആ ഒരു കട്ടൻ കാപ്പി കൊടുത്തപ്പോ അവൻ എല്ലാ സത്യം എന്നോട് പറഞ്ഞവനാ.
പറയിച്ച്.
നാരങ്ങ വെച്ചില്ല.
ഞങ്ങള് പോയത് കോഴിയുടെ പോസ്റ്റ് അല്ലേ കണ്ണാ?
എനിക്ക് ആകെ വേണ്ടുന്ന ഒരു 15 രൂപ. എനിക്ക് ആകെ വേണ്ടുന്ന ഒരു 15 രൂപ.
നമ്മള് പോയ അല്ല കണ്ണാ, നമ്മള് പോയത് കോഴിയുടെ പോസ്റ്റ്മോർട്ടത്തിന്.
അതെ,
ഈ കോഴിയുടെ കംപ്ലീറ്റ് പോസ്റ്റ്മോർട്ടം നമ്മൾ നടത്തി. എന്നിട്ട്
പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു.
ഇത്ര പോയേ, ഇത്ര ആവേശം വേണ്ടായിരുന്നു.
എന്താടാ നീ ചെയ്തേ
വാശിക്ക്
അവൻ ആവേശം കൂടി ആവേശം.
നീക്കേ.
അച്ചു? ഞങ്ങൾ ഇവന്റെ കോണ്ടാക്ട് അല്ല, ഇവന്റെ കോണ്ടാക്ട് എടുത്തിട്ടാ.
സരിത സവിത സംഗീത. അല്ല അല്ല,
ഇത് വേടന് കൊടുത്ത അസല് റാപ്പാ, മൊത്തം പെമ്പിളാറുടെ പേരാ. സംഗീത, ഇത് സവിത സംഗീത,
സരിത സവിത സംഗീത തിയേറ്ററിന്റെ പേര് പോലെ.
അതാ തുടക്കം. നാല് വീശി വീശിയിട്ട് നിന്നെ ഞങ്ങൾ വിടൂല.
വാശിക്ക് പോയി.
മറ്റേ സാധനം ഉണ്ടോ? പ്ലക്കർ മറ്റേ
ഞാൻ തിരിച്ചിടാ സൈഡ്.
അതുണ്ട്, പ്ലക്കറുണ്ട്.
അത് ഇത് പിടിച്ച് നല്ല വെയിറ്റ് വരും ഇതിന്.
ഗ്രില്ലേൽ എണ്ണ പുരട്ടിയായിരുന്നോ
ഓ നല്ല വെയിറ്റ് വരും അതിന്.
കിച്ചു? ദേ ഇങ്ങനെയുള്ള മീനൊക്കെയാ ചേച്ചി കഴിക്കണ്ടേ.
എടാ കുറച്ചും കൂടി ഹൈറ്റ് ആക്കണോടാ.
ചേച്ചിക്ക് വൈറ്റമിൻസ് ഉണ്ടെങ്കിൽ, ചേച്ചി ഉണ്ടെങ്കിലേ നിന്റെ നിലനിൽപ്പുള്ളൂ.
വേണ്ട, ഇത് എന്നറിയോ, സ്ലോ കുക്കറാ.
നീ അത് ഓർക്കണോ?
ഞാൻ നീന്തി പിടിക്കാൻ
നമ്മൾ അവിടെ നിന്ന് കഴിച്ചില്ലേ, അതോ
കപ്പട ഞാൻ
അപ്പൊ ഇനിയിപ്പോ മാന്താൻ നിന്ന സമയമുണ്ട്.
എന്തിന്
നീ ഇത് കഴിക്കുമ്പോ തന്നെ വയറ് നിറയും.
ഏത് ഈ 3 കിലോ മീൻ ഇത്രയും വയറ് കഴിക്കുമ്പോ വയറ് നിറയുമെന്ന്
നല്ല കാര്യം.
ഞാനിപ്പോ അധികം കഴിക്കില്ല എനിക്കതാ.
1 കിലോ മേലെ വേസ്റ്റ് പോവും.
നീ കഴിക്കുമെന്നല്ല പറഞ്ഞത്. ബാക്കി എന്തുവാടാ ഇത്? കുളിക്കുവാണോ സിപ്പപ്പില്? ഇത് ഏത് വഴിയാ പൊട്ടിച്ചത്? ഏത് വഴിയാ പോകുന്നേ?
പിന്നെ താഴെ കൂടെ മോളിൽ കൂടെ.
കണ്ണാ, എന്റെ ഡയറ്റ് നിങ്ങളെല്ലാരും കൂടെ വേണം ശ്രദ്ധിക്കാൻ.
അത് ഞാൻ ചേച്ചിനെ ചായ കുടിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോ എനിക്ക് തോന്നിയായിരുന്നു.
അങ്ങനെ പറയരുത്.
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ
കഴിക്കുന്നുണ്ടല്ലോ. നേരത്തെ അത്രയും മേടിച്ചാൽ കളയമായിരുന്നു. അതല്ല ഹൈലൈറ്റ്.
ഏയ് ഒറ്റയടിക്ക് 10 കടി.
അതല്ല, നേരത്തെ ഉണ്ടല്ലോ ഞാൻ മേടിക്കുന്ന ഫുഡ് പകുതി ബാക്കി വരും. ഇത്തവണ ഇപ്പൊ
പകുതിയോ?
ഇപ്പൊ എങ്ങനെ അറിയോ, ഇപ്പൊ
പകുതിയോ?
എന്റെ സ്വന്തം ഫുഡ് ചുറ്റിനിരിക്കുന്നവരുടെ എല്ലാം
ഒരു ഞങ്ങളൊരു മീൽസ് പറഞ്ഞു കേട്ടോ.
ഹോട്ടലിൽ കിച്ചു അല്ല അച്ചു,
ചേച്ചി ഒരു ചോറ്
ആ
ഞാൻ ഓർഡർ ചെയ്യത്തില്ല.
കഴിച്ചിട്ട് കിച്ചന്റെ അര ബിരിയാണിയും കൂടെ കഴിച്ചു.
ഞാൻ നീ ഓർഡർ ചെയ്തോളാം.
കിച്ചന് വേണ്ടായിരുന്നു.
അണ്ണാണി ഓർഡർ ചെയ്തില്ല. കാരണം ഞാൻ കഴിച്ചാൽ ബാക്കി വരുമെന്ന് അറിയായിരുന്നു. ഇപ്പൊ ഞാൻ കഴിച്ചതിന്റെ ബാക്കി മൊത്തം കഴിച്ചിട്ട് അടുത്തിരിക്കുന്നവന്റെ പാത്രത്തിലും കൈയിട്ട് വരുന്ന അവസ്ഥയാ.
ആ മുറിവില്ലേ
വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി
അച്ഛനാണ് പറഞ്ഞത്.
കട്ടി പീസാക്കിയേക്കുന്നേ.
പിന്നെ
എങ്ങനെ
ഒരിടത്ത് 7 വര പറിച്ചു.
പറയില്ല പറയില്ല
അതിനകത്ത് ഫുള്ള് ഞാൻ കുത്തി കയറ്റിയേക്കുവാ.
എടാ നമുക്ക് മറ്റേ ഇത്
പറയത്തില്ല, കേട്ടില്ല. എന്തുവാ
അണ്ണാണേ, വെളുത്തുള്ളിയും
റോസ്മേരി ഇട്ട് കൊടുത്താ ഇതാക്കിയല്ലോ.
കിച്ചുമാമന്റെ?
മറ്റേ പുതിനയും ഇത് മുളക് പൊടി
പറഞ്ഞു പറഞ്ഞു.
ഇതല്ലടാ ഇരിക്കും റോസ്മേരി.
കേട്ടില്ല.
അടിക്കുക.
കിച്ചുമാമന്റെ
ആ
അവിടെ തൈ ഇരിക്കുന്നേ.
ആ സാധനം കൊടുക്കുക.
വെള്ളം
വെളുത്തുള്ളി
വെള്ളമൊക്കെ തരാം.
വെളുത്തുള്ളി പുതിനയും അടിച്ചിട്ട് അടിച്ചിട്ട്
കിച്ചുമാമന്റെ എന്തോ ചെയ്യണമെന്നാ പറഞ്ഞ്?
ഉണ്ടോ എനിക്കറിയത്തില്ല.
ഉറക്കെ പറ.
പച്ചമുളക്,
ഉണ്ടോ?
ഇത് പഠിപ്പിച്ച് നമുക്ക്
പച്ചമുളക് അല്ലെങ്കിൽ വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചിയില്ലേ,
എടാ, ഇത് വേറെ ഇടാൻ
വറുത്ത് പറയില്ലേ.
എന്ത്
ഇതിന് കുരുമുളക് പൊടി മാത്രമേ ഉള്ളൂ.
അല്ല അത് വേറെ ഫ്ലേവർ കിട്ടണം.
എന്താ വറക്കുന്നേ?
ആ ഓരോ അത്
എന്താ നിങ്ങൾ തിരിച്ചേക്കണേ?
അതിന് തിരിച്ചിട്ട് വേറെ ഒരു സാധനം എടുത്താലോ, പ്ലക്കർ പോലത്തെ.
പ്ലക്ക പോലത്തെ അകത്തുണ്ട്.
ഞാൻ എടുത്തിട്ട് വരാം.
അതിന്റെ ആവശ്യം വരത്തില്ല.
ഇതുണ്ടോ? ഇത് കൊടുക്കണം.
മാമനെ. അച്ചാച്ചി, എനിക്ക് ഡോക്ടർ പുതിയ ഗുളിക എഴുതി അച്ചാച്ചി, അത് കഴിച്ചാൽ വിശപ്പ് കൂടുമെന്ന്.
ഞാൻ കഴിക്കുമല്ലോ, കഴിക്കണം, വിശക്കുന്നതിന് കഴിക്കണം.
ഉറങ്ങാനുള്ള ഗുളികയാ. പക്ഷെ
അതിന്റെ തല കട്ട് ചെയ്തങ്ങ് മാറ്റിയിരുന്ന കറി വെക്കായിരുന്നു.
അതെ അതെ, തലയ്ക്ക് നല്ല ടേസ്റ്റാ.
ഇത് കരി വേറെ എന്തോ ഒരു ചുരുങ്ങി കിടക്കുന്നത്.
സഞ്ജു ഇതാ
പൊടി പൊടി ഉരുട്ടി എടുത്തോ? പൊടി ഉരുട്ടി എടുത്തേക്കുന്നു.
85 രൂപ ഒരു കരി.
ഒരു കിലോയ്ക്ക്.
അലങ്കാറിന്ന് മേടിച്ച. ഇപ്പൊ കാണാൻ അടി ഉണ്ടാക്കുന്ന രണ്ടും കൂടെ. ഓ.
തിരിച്ചിട്ടാടാ.
ഏത്?
ഇനി മൊത്തത്തിൽ ഇങ്ങനെ പൊതിച്ചു വെക്കണ്ട, പൊതിച്ചിട്ട് അപ്പുറം ഇപ്പുറം തിരിക്കണം.
ആമണ്ടായപ്പം ആമണ്ടായോ?
അതൊക്കെ വേഗം, ഇത് പെട്ടെന്ന് വേകുന്ന കറി വെച്ചാൽ തന്നെ ഒറ്റ തിളക്കേക്ക് പോകുന്ന മീനാ.
ഇത് ഇപ്പൊ എന്ത് നമുക്ക് എന്നാ പിന്നെ പിടിച്ചിട്ട് എന്തിനാ അവിടെ പിടിക്കും.
തലക്കൊക്കെ കീറിയല്ലേ അങ്ങോട്ട് മലത്തി അങ്ങോട്ട് പോയി.
ആ തല മാറ്റാ, സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് ആയിട്ട്.
കിളുന്തരച്ചണേ.
ഉണ്ട്. ആ കിളിമീൻ വല്ല ഇരിപ്പുണ്ടോ? ഫ്രിഡ്ജ് വല്ല മീനും ഇരിപ്പുണ്ടോ?
മത്തി ഉണ്ടോ? മത്തി കാണും. മത്തി നല്ല അതിനെക്കാട്ടി ഇങ്ങനെ ചൂടാ.
മത്തി ചുട്ടിട്ട് ചെതുമ്പലൂരണം.
ചെതുമ്പൽ ഊരി അകത്തെ കുടലപ്പോൾ എന്ത് ക്യാപ്സൂൾ ഊറക്കിരിക്കും. നല്ല നമ്മൾ വെട്ടിക്കെടുത്ത് കളയുന്നതിനെക്കാട്ടി ക്ലിയർ ആവും.
എന്നിട്ട് ആ ഒറിജിനൽ ആ പച്ച ടേസ്റ്റിൽ നമ്മൾ ഫുഡ് ആവുന്ന ആവുന്ന അച്ചാച്ചി ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല ടേസ്റ്റ് അതവിടെ നിൽക്കുന്നില്ല.
അച്ചു ഇത് കിള്ളിപ്പൊളിച്ച് തിന്നാൻ നോക്കുന്നതാണ്.
അച്ചു അത് കിള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് അച്ചു തിന്നണ്ടി അതല്ലേ.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കണം. കുഞ്ഞാ അവിടെ എന്തോ ചമ്മന്തി ഉണ്ടാക്കുവാണ്.
എന്നിട്ട് നമ്മളത് കണ്ണൻ റാഞ്ചിക്കൊണ്ട് പോയിരിക്കുകയാണ്. ആ വേറെ തല പീസാക്കാൻ നിൽക്കുന്നത്.
ആക്കാം ആക്കാം.
തലയും ബോഡിയായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ എന്നിട്ട് ഈ
എന്താ പറ്റിയെന്തോ രണ്ടും കൂടെ
അത് ഇത് വെന്ത് കഴിഞ്ഞിട്ട്
ബോഡി എടുത്ത് നമ്മൾ മാറ്റിയിട്ട് തല അവിടെ തന്നെ വെക്കുക.
തല ഉണ്ട്, തല വേവിച്ച് പൊളി ടേസ്റ്റ്.
തല ഇതിവിടെ വെച്ച് കീറണം കണ്ട, ഇതുണ്ട്
ഇതൊന്നും അതല്ല അത്.
ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് വെച്ച് കട്ട് ചെയ്യണം.